കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. സ്കൂൾ ബസ് പോകുന്നു. ഇപ്പോൾ ജോലിക്ക് പോകാനൊക്കെ കൊണ്ടിറങ്ങി. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറയാം.
മത്തേല, പച്ചച്ചീര, ചീര രണ്ട് മൂന്നാല് ഐറ്റം ഉണ്ട്. ഇങ്ങനെ ഒടിച്ചെടുക്കുന്ന, തണ്ടൊടിച്ചെടുക്കുന്ന ചീര, പച്ചച്ചീര, ചുമന്ന ചീര, അങ്ങനെ ഓരോന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷിയൊക്കെ കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ പറ്റില്ല. അതായത് എൻ്റെ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ കണ്ടോ, സർജറി ചെയ്ത പാടാ, കാണാൻ പറ്റില്ലേ കൂട്ടുകാരെ, കണ്ടോ? അപ്പം അതുകൊണ്ട് എനിക്ക് ഈ കൈക്ക് ഒത്തിരി ഒന്നും ഒരു മുഴ വന്നതാണ്. ഇവിടെ ഇങ്ങനെ ആയിരുന്നു അത് നേരത്തെ ഒരെണ്ണം വന്നതാണ് ഈ ഭാഗത്തെ, അതങ്ങ് ചൊക്കിപ്പോയി. പിന്നെ പിറ്റേ കൊല്ലമായപ്പോൾ അത് ഇവിടെ ഇങ്ങനെ വന്ന്. അത് പക്ഷേ എനിക്കൊന്നും തിന്നാനും കുടിക്കാനൊന്നും വയ്യാത്ത അബോധാവസ്ഥയായിപ്പോയി. അങ്ങനെ പിന്നെ അത് കീറിക്കളഞ്ഞ്. അതാണ് ഇവിടെ ഇങ്ങനെ ഒരു തടം പോലെ കിടക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ പരു വന്ന് അത് അതുപോലെ അങ്ങ് ഉള്ളിലോട്ട് തന്നെ അങ്ങ് മാറിപ്പോയി. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ കൈ എടുത്ത് ഒത്തിരി ഒന്നും കിളയ്ക്കാനും മാന്താനും പറക്കാനും വെട്ടാനും ഒന്നും പറ്റില്ല. ഇന്നിപ്പം അത്രയും പുല്ല് വെട്ടി, നമുക്ക് ചുണ്ടുള്ള ഇരുമ്പല്ലല്ലോ, നീളത്തിലുള്ള ഇരുമ്പല്ലേ. അപ്പം അത് വെച്ചിട്ട് ഇങ്ങനെ വെട്ടി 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 എടുത്തുകൊണ്ട് ഇന്നിനി ഈ കൈക്ക് വേദനയായിരിക്കും. ഒന്നാമത് എനിക്ക് ഇടത്ത് കൈയാണ് കൂടുതലും വാക്ക് പിടിക്കാനും ബലത്തിനുമൊക്കെ. കാരണം എൻ്റെ അമ്മയാണെങ്കിൽ ഇടത്ത് കൈയിലാണ് പിച്ചാത്തി പിടിച്ചരിയുന്നത്. അപ്പോൾ എനിക്ക് അതേപോലെ വലത്ത് കൈ ഞാൻ ഇടത്ത് കൈ ഞാൻ എനിക്ക് ഇതുണ്ട്. പക്ഷേ കൂടുതലും എനിക്ക് ഇടത്ത് കൈയിലാണ് ഞാൻ ബലം കൊടുക്കുന്നത്. ഈ കൈക്കൊക്കെ അങ്ങ് വേദനയാണ്. അപ്പോൾ അത് കാരണമാണ്. എന്നാലും ഇരിക്കുന്നില്ലേ, വൈകുന്നേരം ആകുമ്പോഴത്തെ വേദനയെന്ന് പറഞ്ഞ് കിടന്ന് മേളം എടുക്കും. രാവിലെ എണീറ്റ് പിന്നെ അടുത്തത് തുടങ്ങും. അതുകൊണ്ടാണ് എനിക്ക് കൃഷി ചെയ്യാനൊക്കെ ഇപ്പം ഇച്ചിരി പ്രയാസം. മറ്റേ ഇതൊക്കെ ഞാൻ തന്നായിരുന്നു എല്ലാം ചെയ്യുന്നതൊക്കെ. അങ്ങനെ കൃഷിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഇത് ഇഷ്ടം പോലെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനുള്ള സമയത്താണെങ്കിലും അതുപോലെ ആയിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ അപ്പോൾ പയ്യെ പെതിയൊക്കെ എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കാര്യം പറഞ്ഞ് നിന്നാൽ പിള്ളേർ വരുന്ന ലക്ഷണമൊന്നുമില്ല. ഞാൻ കാര്യം പറഞ്ഞ് ഇന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ പോകാനുള്ള വഴി നോക്കട്ടെ കേട്ടോ. ഞാനങ്ങ് ചെല്ലട്ടെ, ചെന്നിട്ട് വേണ്ട ഇനി അവിടെ ജോലികൾ ഒത്തിരി കിടക്കുന്നു. ഹെൽമെറ്റൊക്കെ വെക്കട്ടെ. ഓ, ഹെൽമെറ്റ് ഒരു വള്ളി എന്തി കയ്യിലെല്ലാം മണ്ണാ കൂട്ടുകാരെ. ഇതും കൊണ്ട് വേണം ഇനി ജംഗ്ഷനിൽ കൂടെ ഒക്കെ ഞാൻ പോയി. എൻ്റെ കാലെല്ലാം അതിൻ്റെ ബാക്കിയാ, മണ്ണും ചെളിയല്ലേ. ഞാൻ കഴിയില്ല. ഇവിടെ പോച്ച വയലിൽ കൂടെ വന്നോണ്ടേ പോച്ച ഇറക്കുകയൊക്കെ ചെയ്തില്ലേ, അപ്പം അതിൻ്റെയൊക്കെ മണ്ണും ചെളി. പിന്നെ നമുക്കതൊന്നും വിഷയമല്ല. ഈ ചെളിയും മണ്ണും കൊണ്ടൊക്കെ നമ്മൾ പോവും വരും, നമുക്കതൊന്നും വിഷയമല്ല. നമ്മളിതാണ്, നമുക്കിങ്ങനെയൊക്കെ ആവാൻ പറ്റും.
എന്റെ കുഞ്ഞുങ്ങൾ വരുന്ന കണ്ടില്ലല്ലോ. അല്ലേ ഒരു ചേട്ടൻ വന്നാണേ. അപ്പം നമ്മുടെ പട്ടിക്കുഞ്ഞ് നമ്മുടെ ടുട്ടു കൂടെ ഉണ്ടായിരുന്നേ. അപ്പം അവൾ കടിക്കുമോയെന്ന് ചോദിച്ചു പിന്നെ അവളെ പിടിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പം ഇനി ഞാൻ ഇനി പോട്ടെ, കുഞ്ഞുങ്ങൾ വരുന്ന ലക്ഷണമില്ല. പിന്നെ ചേട്ടന് വന്ന് കാണും, ഇപ്പം വിളിച്ചില്ല. ജംഗ്ഷനിൽ വരുമ്പം വിളിക്കും. അപ്പോഴത്തേക്കങ്ങ് ചെല്ലട്ടെ കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം.
അന്നേരം ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കൂട്ടുകാരെ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന തൊട്ട് സ്കൂളിലെ വീഡിയോ ഒക്കെ ഇന്ന് ഞാൻ എടുത്തതാണ്. അപ്പോൾ സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ചേച്ചി ഞാനും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് മൂന്ന് മണിയായപ്പോഴത്തേന് ഞാൻ നമ്മുടെ വീട്ടിൽ വന്നു. അപ്പോൾ
കൂട്ടുകാരെ, ഇനി ഞാൻ വീട്ടിലോട്ട് പോവാണ്. പിന്നെ വന്ന് മുറ്റമൊക്കെ തൂത്തുവാരിയിട്ടു, എന്റെ ചെടിപ്പിള്ളേർക്കെല്ലാം വെള്ളം കൊടുത്തു. പിന്നെ ഇനി വീട്ടിലോട്ട് പോകാം. ഇപ്പോൾ തന്നെ സമയം എന്തായി നോക്കട്ടെ. സമയം അഞ്ച് ഏഴായി. അങ്ങനെ പിള്ളേർക്കെല്ലാം വെള്ളം കൊടുത്തു. പിന്നെ വീട്ടിലോട്ട്. ചെടിയാ കേട്ടോ. വീട്ടിലോട്ട് പോട്ടെ. പാത്രമെല്ലാം കഴുകി വെച്ചു, മുറ്റമെല്ലാം തൂത്ത് വാരി. അപ്പോൾ ഇനി ബാക്കി ഇനി വീട്ടിൽ ചെന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുള്ളൂ, ഇത്രയും വീഡിയോസൊക്കെ എടുത്തുള്ളേ. പിന്നെ ഇന്നലത്തെ കുറച്ച് വീഡിയോസും എല്ലാം കൂടെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ച്. ഇന്നലെ കുറച്ച് വീഡിയോസ് എടുത്തതായിരുന്നു, പക്ഷേ അതിടാൻ പറ്റിയില്ല. ലെങ്ത് കൂടുമോന്ന് ഒരു പേടി, അത് കാരണം ഞാൻ വീഡിയോസ് മൊത്തം ഇട്ടില്ല. അത് ബാലൻസ് കിടപ്പുണ്ട്, അതും കൂടെ ഇടണം, അത് അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ ഇപ്പം മരുമോളിപ്പം വരും വൈകിട്ട്. അവർ ചേട്ടനോട് വന്നിട്ടേ കുഞ്ഞിനെ വിളിക്കാൻ പോകുന്നുള്ളൂ. വണ്ടി അവൻ കൊണ്ടുപോയേക്കുവാ. അപ്പോൾ പിന്നെ ഇവിടുന്ന് അങ്ങ് വരെ നടക്കാൻ വയ്യ. കുഞ്ഞു അങ്ങോട്ടും നടക്കണം, പിന്നെ കുഞ്ഞിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് നടക്കണ്ടേ. അപ്പോൾ അവൻ വന്നിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടുള്ളൂ. അപ്പം ഇനി ഞാനിനി ഇറങ്ങട്ടെ. ഇരുന്നാലേ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കും കഥയും പറഞ്ഞുകൊണ്ടേ. അപ്പം നമുക്കങ്ങനെ ഇരുന്നാൽ പറ്റില്ലല്ലോ. എന്ത് പടി വേണേ. എന്റെ മുറ്റമെല്ലാം തൂത്തുവാരിയിട്ട് കണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടാണ് കൂട്ടുകാരെ വഴി വൃത്തിയാക്കി. ഇത്രയും വെച്ചാലും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും കിടന്നിളക്കുകയാണെങ്കിലും കാണാമല്ലോ. മറ്റേ കാടായിരുന്നു, രണ്ട് സൈഡിൽ നിന്നും കൂടെ വളർന്നു കിടക്കുന്നതുകൊണ്ട് നമുക്ക് നടക്കുന്ന വഴിയില്ലായിരുന്നു.
അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻറ്റ് അയക്കണം. ബായ് കൂട്ടുകാരേ.